നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് മുഹറം ഇരുപത്തിയേഴ് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച. ഇന്ന് എൻ്റെ വല്യപ്പ മരിച്ച നാൽപ്പതാണ്. കഴിയുന്നവർക്കൊരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പേര് അഹമ്മദ് കുട്ടി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷിച്ചാൽ കിട്ടുന്ന ഒരു ചെറിയ ഒന്ന് രണ്ട് ചരിത്രങ്ങൾ പറഞ്ഞ് ഞാൻ ഈ വോയിസ് അവസാനിപ്പിക്കുകയാണ്. ഇന്നിങ്ങനൊരു വോയിസിൽ വരാൻ കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിൻ്റെ പേരിൽ അമു അമുസ്ലിമിന് പ്രതിഫലം കിട്ടുമോ എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും കിട്ടും. ഇപ്പോൾ നമ്മുടെയൊക്കെ നാടുകളിൽ, ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നബിദിനത്തിന് റാലി പോകുമ്പോൾ അമുസ്ലിം സഹോദരങ്ങളൊക്കെ എന്തെങ്കിലും മധുര പലഹാരങ്ങൾ, പായസങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതിനവർക്ക് പ്രതിഫലം ദുനിയാവിലുള്ളത് കിട്ടും, ഐശ്വര്യങ്ങൾ, അവർക്ക് വേണ്ട സന്തോഷങ്ങളൊക്കെ കിട്ടും. പക്ഷേ സ്വർഗത്തിലെത്തണമെങ്കിൽ വിശ്വാസിയാകണം. പക്ഷേ സ്വർഗത്തിൽ നരകത്തിൽ കടന്ന കാഫിർ പോലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എത്തിച്ചേരാത്ത ആ ഒരു നരകത്തിൽ പോലും എന്തുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, ഇഷ്ടം വെച്ചതിൻ്റെ പേരിൽ, സന്തോഷിച്ചതിൻ്റെ പേരിൽ അവിടെ ശിക്ഷയിൽ ഒരു ഇളവുണ്ട്, ലഘൂകരണമുണ്ട്. അതാണ് അബൂലഹബിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും ശിക്ഷയിൽ ഒരു ഇളവുണ്ടല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നതിൻ്റെ സന്തോഷ വാർത്തയിൽ സന്തോഷം കൊണ്ടതിൽ ചരിത്രം നമുക്കറിയാലോ. അപ്പോൾ ഒരു അമുസ്ലിമായ സഹോദരനെ സന്തോഷിച്ചാൽ അവർക്കും എന്തുണ്ട്, പ്രതിഫലം കിട്ടും. സ്വർഗം കിട്ടണമെങ്കിൽ വിശ്വാസിയാകണം. അപ്പോൾ നമ്മുടെ കാര്യം, ഒരു വിശ്വാസിയുടെ കാര്യം എത്രത്തോളമാണ്, അത് നമ്മൾ മനസ്സിലാക്കാനാണ് ഒരു സംഭവം പറഞ്ഞത്. അപ്പോൾ ഇതുപോലൊരു മഹാന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ എന്നും ഇതേപോലെ മധുരങ്ങൾ, പലഹാരങ്ങൾ, പായസങ്ങൾ ഇതേപോലെ കഴിയുന്ന രീതിയിലൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. എല്ലാ വർഷവും മഹാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു വർഷം സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഒറ്റ ഒന്നും ചെയ്യാനായിട്ട് സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് കുറച്ച് കടലയോ എന്തോ വാങ്ങിയിട്ട് എല്ലാവർക്കും അത് കഴിയുന്ന ഇത് ചെയ്തു. പക്ഷെ മനസ്സിൽ വല്ലാതെ ആഗ്രഹമുണ്ട്. പക്ഷെ ആ ഒരൊറ്റ ഇതിൻ്റെ പേരിൽ ആ മഹാൻ അത് മുടക്കിയില്ല. അതിൻ്റെ പേരിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ട ചരിത്രം വായിക്കാനിടയായിട്ടുണ്ട്. കാരണം നമ്മൾ സാമ്പത്തികം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിയിട്ടില്ല, പക്ഷെ ആഗ്രഹം മനസ്സിലുണ്ട്, കഴിയുന്നത് പോലെ ചെയ്തു. കാരണം ഒരു കടല കടല എന്ന് പറഞ്ഞത് എല്ലാവരിലേക്കും കൊടുത്ത് എല്ലാവർക്കും എത്തി. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ അത് ഒരു മുടക്കം വരുത്താതെ, ആ സന്തോഷത്തിൽ നിന്ന് പിന്തിരിയാതെ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആ സന്തോഷം പ്രകടിപ്പിച്ചപ്പോൾ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ വല്യപ്പ ഇതേപോലെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങളുടെ നാട്ടിൽ ഇതേപോലെ നബിദിന റാലി പോകുമ്പോൾ പായസം വീട്ടിൽ നിന്ന് കൊടുക്കാറുണ്ട് റാലി പോകുമ്പോൾ. അൽഹംദുലില്ലാ, ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരെയും അത് മുടങ്ങാതെ ചെയ്തു പോരുന്നൊരു കാര്യമാണ്. റാലി പോകുന്ന സമയത്ത് എല്ലാ റാലിയിലെ കുട്ടികൾക്കും മുതിർന്ന എല്ലാവർക്കും പായസം കൊടുക്കൽ അതെല്ലാ വർഷവും കൊടുക്കാറുണ്ട്. അതിനെ കഴിയ ആ സാഹചര്യം വരുമ്പോൾ അതെങ്ങനെയെങ്കിലൊക്കെ നടന്നു പോകും അൽഹംദുലില്ലാ. അപ്പോൾ വല്യുപ്പാൻ്റെ നാൽപ്പതായപ്പോൾ ഈ ഒരു ചരിത്രവും അതേപോലെ ഈ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്നു. നാളെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ നല്ലത് പറയാൻ കഴിയുന്ന വിധത്തിൽ, ഇല്ലെങ്കിൽ ഇതെൻ്റെ വാപ്പ ചെയ്തതാണ്, എൻ്റെ ഉമ്മ ചെയ്തതാണ്, ഇത് ഫോളോ ചെയ്യാൻ നമുക്കും എന്തെങ്കിലുമൊക്കെ ഈ ദുനിയാവിൽ ഉണ്ടാവണ്ടേ. ഇതെൻ്റെ വാപ്പ കാണിച്ചു തന്നതാണ് ഇങ്ങനെ. കാരണം ഇന്നും അത് മുടക്കം വരുത്താതെ വാപ്പയും മക്കളൊക്കെ അത് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു നമ്മളെ ഓർമ്മ വെച്ച കാലം മുതൽ അതിങ്ങനെ കണ്ടുവരുന്നതാണ്. പക്ഷെ ഇപ്പം അതിൻ്റെ പ്രതിഫലങ്ങളും അതിലോട് മഹബത്തൊക്കെ വെക്കുമ്പോൾ എത്രത്തോളമാണ് അതിൻ്റെ പ്രതിഫലങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു വിശ്വാസി ഇഷ്ക് വയ്ക്കുമ്പോൾ അത് എത്രത്തോളം, അവിശ്വാസിക്ക് പോലും ഇത്രയേറെ പ്രതിഫലങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസിയുടെ കാര്യം എത്രയാണ്. അപ്പോൾ നന്നായി സന്തോഷിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനമാണ് വരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ചരിത്രം, ഈ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞത് വല്യപ്പാൻ്റെ നാൽപ്പത് നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മളിൽ നിന്നും പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് ഗ്രൂപ്പിൽ നിന്നൊക്കെ പല, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ സ്നേഹിക്കാനും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീഖ്.